ആ, ഈ കടിയിൽ ചോദിച്ചോക്കട്ടെ റഷീദ.
ആ, ഇവിടെ ചോദിച്ചു അല്ലേ?
ഇവിടെ ചോദിച്ചാ അറിയാം.
കാക്കാ, ഈ കറപ്പൻ ഉസ്മാന്റെ പേരെവിടെ?
ആരെ?
കറപ്പൻ ഉസ്മാൻ.
ആ, കർപ്പൻ ഉസ്മാന്. അത് ഇവിടുന്ന് ഈ വളവ് കഴിഞ്ഞ് രണ്ടാമത്തെ വരാം.
ഓക്കെ. ഇവിടെ ഉള്ള ആള് പറഞ്ഞത്.
ആ, ഇവിടെ തന്നെയാണ് അയാൾ പറഞ്ഞത്. ആ, ഒരു കാക്ക വരുന്നുണ്ട്, അയാളോട് ചോദിച്ചോക്കട്ടെ റഷീദ.
കാക്ക, ഞങ്ങളൊരു കല്യാണക്കാരെ അന്വേഷിക്കാൻ വന്നതാണ്. ഈ കറപ്പൻ ഉസ്മാന്റെ പേരെവിടെ?
മോളെ കല്യാണക്കാരെ അന്വേഷിക്കാൻ വന്നതാ ഞങ്ങള്.
കറപ്പൻ.
കർപ്പൻ ഉസ്മാൻ ഞാൻ തന്നെയാണ്, പക്ഷെ ഉസ്മാൻ എന്ന് വിളിച്ചാൽ മതി ഞങ്ങള്. ഞങ്ങള് വരി ഏതായാലും പെരീക്ക്.
ആഹാ.
ഏ?
അല്ല, ആൾക്കാര് മുഴുവൻ ഈ കർപ്പൻ ഉസ്മാന് കർപ്പൻ ഉസ്മാനെ വിളിച്ചിട്ടേ.
അതിപ്പോ കൊറേ കാലായിട്ട് ഇപ്പൊ ആൾക്കാരെ
ആ, ഞങ്ങൾ ആ ഒരു ഇതിൽ പറഞ്ഞതാട്ടോ, നിങ്ങളൊന്നും വിചാരിച്ചണ്ട.
സാരമില്ല, അറിയാതെ പറഞ്ഞതല്ലേ, അത് പോട്ടെ. അല്ലേ. സങ്കടം ഉണ്ട് ഇപ്പൊ എനിക്ക് ആ കാര്യത്തില്.
അത് സാരമില്ല.
ആ ഉസ്മാനെ, അന്റോടക്കല്ലേ രണ്ടാൾക്കാർ വന്നീന്ന് കർപ്പൻ ഉസ്മാന്റെ വരിയും ചോദിച്ചുകൊണ്ട്.
ആ. അതിന്റെ കാര്യം പറയണ്ടല്ലോ നാസറെ. ഈ വരുന്നോരും പോണോരും മുഴുവൻ ഈ കർപ്പനുസ്മാനെ കർപ്പനുസ്മാനെ എന്ന് വിളിച്ചിട്ട് വരുത്തനാകെ മാനം കെട്ടു. അത് പോകാൻ പോവല്ലേ മാർഗം കൊണ്ടിടും നാസറെ. ഇനിയിപ്പോ ഈ കർപ്പന് കർപ്പന എന്നുള്ള പേര് കേട്ട് കണ്ട് ഈ വന്ന ആൾക്കാർ ഇനിയിപ്പോ മടങ്ങി പോവോ? എന്റെ മോളെ കല്യാണമൊക്കെ കൂടി തുമ്പില്ലാതാവോ നാസറെ? എനിക്ക് അതാണ് ഇപ്പൊ ബേജാറ്.
അതിന് ഉസ്മാനെ ഒരു പണിയുണ്ട്, ഇജ്ജ് ഒരു അജ്ജിനാണ്ട് പോയിക്കളാ.
അജ്ജിന് പോകെ എത്താ നാസർ അജ്ജി പറയേണ്ടത്?
അതാ എനിക്കറിയായിട്ടാണ്. ഇജ്ജ് ഒരു അജ്ജിനാണ്ട് പോയാല് അന്റെ ഈ പേര് ദോഷമൊക്കെ മാറ്റി കിട്ടും. പിന്നെ ആൾക്കാരെന്താ വിളിച്ചാന്ന് എനിക്കറിയോ? ഉസ്മാനാജിയേ ഉസ്മാനാജിയേ എന്നാ വിളിച്ചാ.
സംഗതി ഇജ്ജ് പറഞ്ഞ ഐഡിയ ഒക്കെ നല്ലതാണ് നാസറെ, പക്ഷെ എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്.
സംഗതി എട്ട് പത്ത് ലക്ഷം ഉറുപ്യ മുടക്കിയാലും അന്റെ ആ വിളിപ്പേരാണ്ട് പോയി കിട്ടും. ഇജ്ജൊന്ന് ആലോചിച്ച്. അസ്സലാമലൈക്കും.
വലൈക്കും മുസലാ.
കർപ്പനാജി എപ്പോഴെത്തി?
എട്ട് പത്ത് ലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ട് അജ്ജിന് പോകാൻ പറഞ്ഞത് ഇജ്ജാണ്. ഇന്റെ പേരുദോഷം മാറാൻ വേണ്ടിട്ട്. എന്നിട്ട് ഇജ്ജാൻ എന്നെ ആദ്യം വിളിച്ചടാ. കൂട്ടി ഞാൻ ഞാൻ പോണ്, ഞാൻ ഇനി വരൂല ഞാൻ.
Oh.